അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മൾ നോക്കാൻ വന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു കാൽക്കുലേറ്റർ എടുത്തിട്ട് ചെയ്തു തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് കാൽക്കുലേറ്ററിൻ്റെ ആ ഒരു ഇതിൽ സ്ക്രീൻ റെക്കോർഡർ ചെയ്യുന്നത്. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് ലാസ്റ്റ് നമ്പർ നമ്മൾ 4 എടുക്കാം, അല്ലെങ്കിൽ ഏത് വേണമെങ്കിലും നമുക്ക് ലാസ്റ്റ് നമ്പർ 4ഓ 8ഓ 6ഓ അങ്ങനെ ഇരട്ട നമ്പർ എടുക്കുന്ന ആൾക്കാരുണ്ടാവും. 2 4 6 8 ഈ നമ്പറുകളൊക്കെ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ള ആ ഒരു ഇതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോണത്. ഇപ്പോൾ 2 4 6 8 എന്നുള്ള ഓരോ ഇരട്ട നമ്പറുകളും ഓരോ പ്രൈം നമ്പറിൻ്റെയും ഡബിളായിരിക്കും. അത് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ കാലത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, 14 27 ഇൻറ്റു 2 അടിച്ച് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന നമ്പർ എത്രയാണ്? 28 54. അതായത് 14 27 എന്ന് പറഞ്ഞൊരു നമ്പർ പ്രൈം നമ്പറാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പ്രൈം നമ്പറിന് വലിയ നല്ലൊരു പ്രാധാന്യമുണ്ട്. നല്ല പ്രാധാന്യമുള്ള നമ്പറാണ് പ്രൈം നമ്പർ. അപ്പോൾ ഈ പ്രൈം നമ്പറുകൾ, എല്ലാ പ്രൈം നമ്പറുകളെയും നിങ്ങളൊന്ന് ഡബിളാക്കി, അതായത് 2 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം ഏതിൻ്റെയാണ് ആ നമ്പർ എന്നുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ 2 എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ 571 ഒരു പ്രൈം നമ്പറാണ്. 571 ഒരു പ്രൈം നമ്പറാണെങ്കിൽ അവിടെ ഇൻറ്റു 2 അടിച്ച് അവിടെ വരുന്ന നമ്പർ എത്രയാണ്? 11 42. കണ്ട, ലാസ്റ്റ് 2 എടുക്കുന്ന ആൾക്കാർക്ക് 11 42 കണ്ട, 11 40-ൻ്റെ ബ്ലോക്ക്. അതെങ്ങനെയാണ് നമുക്ക് അത് എന്താ പറയുക, ടിക്കറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ തിരിച്ച് നമുക്ക് നോക്കാനും പറ്റും. ഇപ്പോൾ ഇത് 571-ൻ്റെ നമ്പറാന്നുള്ളത് എങ്ങനെ അറിയാം നമുക്ക്? 11 42 571 ഒരു പ്രൈം നമ്പറാണ്. ഇതിപ്പോൾ 11 40-ൻ്റെ 40 തൊട്ട് 49 വരെ ഉള്ളതിൽ ഒരു പ്രൈം നമ്പർ കാണണമല്ലോ. 571 ഉണ്ട്, 577 കാണണം. അങ്ങനെ 2 പ്രൈം നമ്പർ ഉണ്ടാവും. അപ്പോൾ 11 42-ഉം 11 54-ഉമാണ് അത് വരിക. അപ്പോൾ അതെങ്ങനെയാണ് വരിക എന്ന് വെച്ചാൽ, ഇപ്പോൾ 11 40-ൻ്റെ ബ്ലോക്ക് കാണുന്ന ആൾക്കാരാണ്. 11 40-ൻ്റെ ബ്ലോക്ക് കാണുകയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ നിന്നിട്ട് ഒരു മൊബൈൽ എടുത്ത് ഇങ്ങനെ നോക്കുക വേണ്ടു. 11 40 അടിച്ച് നോക്കാം, ഞാൻ കാണിച്ചു തരാം. 11 40 ഹരിക്കണം എന്നിട്ടാൽ മതി, രണ്ടടിക്കുക. കണ്ട, അവിടെ 570 വന്നിട്ടുള്ളത്. ഒരിക്കലും അതൊരു പ്രൈം നമ്പർ അല്ല, മനസ്സിലായില്ലേ? അതായത് 570 ഒരു പ്രൈം നമ്പറേ അല്ല. അതായത് ലാസ്റ്റ് 1 3 7 9 വരുന്ന നമ്പറുകളായിരിക്കും പ്രൈം നമ്പറുകൾ. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് 570ആണ്. 570 എന്തായാലും ഒരു പ്രൈം നമ്പർ അല്ലല്ലോ. അപ്പോൾ നെക്സ്റ്റ് നമ്പർ നമുക്ക് ഇട്ട് നോക്കാം, 1 ഇട്ട് നോക്കാം.
1141. അപ്പോൾ അവിടെ ഒരു ഉത്തരമില്ല. കാരണം ഒറ്റ നമ്പറിന് നമുക്ക് മിക്കപ്പോഴും ചില നമ്പറൊന്നും ഹരിക്കാൻ പറ്റില്ല. 570.5 വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്നും അവിടെ സൂട്ടില്ല. രണ്ടിട്ട് നോക്കാം. അവിടെ നമുക്ക് വന്ന നമ്പർ എത്രയാണ്? 571ആണ്. അപ്പോൾ 1140-ൻ്റെ ബ്ലോക്ക് കാണുമ്പോൾ നമ്മളിതുപോലെ ഹരിച്ച് നോക്കുക. രണ്ടുകൊണ്ട് ഹരിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഒറ്റ നമ്പർ വരും, 571. ഇങ്ങനെ കിട്ടുന്ന ഈ നമ്പർ പ്രൈം നമ്പറാണോ എന്ന് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ നോക്കിയാൽ 571 ഒരു 3ഒക്കെ പ്രൈം നമ്പറാണ്. അപ്പോൾ ഈ 571-ൻ്റെ 2 മടങ്ങാണ് 1142. മനസ്സിലായോ? അപ്പോൾ നമുക്ക് 1142 കണ്ടെടുക്കാം. കാരണം 571-ൽ നിന്നാണ് അത് സാധനം വന്നിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതേപോലെ തന്നെ 1142 ഞാൻ 43 അടിച്ച് നോക്കാം. അവിടെയും 571.5 വന്നത്. 44 അടിച്ച് നോക്കാം. അവിടെ 572 വന്നത്. 572 ഒരു പ്രൈം നമ്പർ അല്ല. 45 അടിക്കാം, 572.5 വന്നിട്ടുണ്ട്. 6 അടിച്ച് നോക്കാം, 573. അതൊരൊറ്റ നമ്പർ തന്നെയാണ്. പക്ഷേ 573 ഒരു പ്രൈം നമ്പർ അല്ല. മനസ്സിലായില്ലേ? ഒരു പ്രൈം നമ്പറിൽ നിന്ന് ആ പ്രൈം നമ്പറിനെ ഒന്നും കൂടി കൂട്ടുമ്പോൾ, അതായത് ഒരു പ്രൈം നമ്പറിനെ ഇൻറ്റു 2 അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു നമ്പറായിരിക്കും മിക്കപ്പോഴും ലാസ്റ്റ് ഇരട്ട നമ്പറുകൾ വരുന്നത്. നിങ്ങൾ നോക്കി നോക്കുക. അതായത് 2, 4, 6, 8 എന്നുള്ള നമ്പറുകളൊക്കെ വരുന്നത് ഈ പ്രൈം നമ്പറിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കി നോക്കുക. അപ്പോൾ 6 അടിച്ചു, 1146 അടിച്ചു, ഓക്കെ, അതല്ല. 1147 അടിക്കാം. അവിടെ ഇവിടെ പോയിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമല്ല. 48 അടിച്ചു, അവിടെ 574 വന്നിട്ടുള്ളത്. 574 എന്ന് പറയുമ്പോൾ ലാസ്റ്റ് 4 വന്ന ഒരു പ്രൈം നമ്പറേ അല്ലല്ലോ. അപ്പോൾ നമുക്ക് 9 അടിച്ച് നോക്കാം. 574.5 വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആകെ നമുക്ക് കിട്ടിയ ഒരു നമ്പർ 1142 മാത്രമാണ്. ആ 1142 ഹരിക്കണം 2 അടിച്ചപ്പോൾ 571 കിട്ടിയത്. ഇങ്ങനെ നമുക്ക് ഒരു ടിക്കറ്റ് കാണുമ്പോഴുള്ള ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്, 1140-ൻ്റെ ബ്ലോക്ക് കാണുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഹരിച്ച് നോക്കിയാൽ മതി. ഹരിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു നമ്പർ നമുക്ക് കിട്ടും. ആ നമ്പറൊക്കെ പ്രൈം നമ്പറാണോ നോക്കിയാൽ മതി. എന്തായാലും ലാസ്റ്റ് 1, 3, 7 വരുന്ന നമ്പർ മാത്രം നോക്കിയാൽ മതിയല്ലോ. ബാക്കി ഇരട്ട നമ്പർ വരുന്നതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അതായത് ഹരിച്ച് കിട്ടുന്നതിൻ്റെ ഈ 571 എന്നുള്ള ആ ഒരു ഉത്തരമാണ് പറയുന്നത്. അപ്പോൾ ഈ 571 വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും 571 ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഈ 571 ഇൻറ്റു 571 ഇൻറ്റു 2 അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ 1142 അപ്പോൾ 1140-ൻ്റെ ബ്ലോക്ക് കണ്ടു കഴിഞ്ഞാൽ അതിൽ 1140 എടുക്കണോ, 41 എടുക്കണോ, 42 എടുക്കണോ എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷൻ നമുക്ക് മാറി കിട്ടി. കാരണം 571-ൻ്റെ 2 മടങ്ങാണ് 1142, 1142. അപ്പോൾ ആ 571-ൽ നിന്നാണ് ഈ 1142 വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഇവിടെ 1142 എടുക്കാം. അതായത് ലാസ്റ്റ് 2 നമുക്ക് എടുക്കാമെന്ന്. അതായത് പല ആൾക്കാരും 2 എടുക്കുന്ന ആൾക്കാരാണ്, 4 എടുക്കുന്ന ആൾക്കാരാണ്, അഞ്ചെടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഒറ്റ നമ്പർ എടുക്കുന്നവരുണ്ട്, ഇരട്ട നമ്പർ എടുക്കുന്നവരുണ്ട്. ഞാൻ ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് 4 മാത്രമേ ഞാൻ എടുക്കുള്ളൂ, അങ്ങനെ ഒരു ചങ്ങായി ഉണ്ട്. അപ്പോൾ 4 മാത്രം എടുക്കുന്ന ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ വെറുതെ എല്ലാ നമ്പറിലും 4 എടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ കാണുന്നൊരു നമ്പറിൽ 4 എടുക്കണമെങ്കിൽ എടുത്തോ. ഇപ്പോൾ ഞാൻ വേറൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പോൾ 1870-ൻ്റെ ബ്ലോക്ക് കാണാമെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ വേണ്ട, 1870-ൻ്റെ ബ്ലോക്ക് കാണുകയാണ് നമ്മൾ. ഈ 1870-ൻ്റെ ബ്ലോക്ക് നമ്മളിപ്പോൾ ഒരു ടിക്കറ്റ് കാണുകയാണ്. 1870 മുതൽ 79 വരെ ഉണ്ടാവുമല്ലോ. ഇവിടെ നമുക്ക് 4 എടുക്കാം. എങ്ങനെ ചെക്ക് ചെയ്യണം? 1874 ഹരിക്കണം 2 അടിച്ച് കഴിഞ്ഞാൽ ഒരു നമ്പർ വരും 937. ഈ 937 ഒരു പ്രൈം നമ്പർ ആണെങ്കിൽ നമുക്ക് 1874 അവിടെ എടുക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ 937 ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഈ 1870-ൻ്റെ ബ്ലോക്കിൽ ലാസ്റ്റ് 4 എടുക്കുന്ന ഒരു ഉത്തമമാണ്. മനസ്സിലായില്ലേ? അതുപോലെയാണ് ഞാനിന്ന് കാണിച്ചത് 1427 ഹരിക്കണം 9, സോറി <laughs> 2 അല്ല, പ്രൈം നമ്പറല്ല, അത് ഹരിക്കാൻ പറ്റില്ല, ഇൻറ്റു 2 28 54. കണ്ട, ഏതൊരു പ്രൈം നമ്പറിനെയും ഡബിൾ രണ്ടിരട്ടിയാണ് ലാസ്റ്റ് വരുന്ന 4 വരുന്ന മിക്ക നമ്പറുകളും. മനസ്സിലായില്ലേ? ലാസ്റ്റ് 4 വരുന്ന മിക്ക നമ്പറുകളും ഒരു പ്രൈം നമ്പറിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന നമ്പറുകളൊരു നല്ല നമ്പറായിരിക്കും. അപ്പോൾ ആ നമ്പർ സെലക്ട് ചെയ്തെടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിപ്പോൾ 4ആയാലും ഇപ്പോൾ 2ആയാലും ഞാൻ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 6ആണെന്ന് വിചാരിച്ചോ. ഇപ്പോൾ 11 തന്നെ വേണമെന്നില്ല, നമുക്ക് 1720-ൻ്റെ ബ്ലോക്ക് കാണാമെന്ന് വിചാരിക്കുക. 1720-ൻ്റെ ബ്ലോക്ക്. ഈ 1720-ൻ്റെ ബ്ലോക്കിൽ ഇപ്പോൾ നിങ്ങൾ നോക്കിയോ, 17 20 തൊട്ട് 29 വരെ ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്യേണ്ടത്? ഹരിക്കുക രണ്ടിട്ടിട്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു നമ്പർ കിട്ടും 860. ഈ 860 ഒരു പ്രൈം നമ്പറാണോ? അല്ല, ഒരിക്കലും അല്ല. കാരണം ലാസ്റ്റ് 0 വരുന്നൊരു നമ്പറും പ്രൈം നമ്പർ ആയിരിക്കില്ല. അപ്പോൾ നമുക്കിവിടെ 1 കൊണ്ട് 17 21 അടിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ 860.5 വന്നിട്ടുള്ളത്. അതുമല്ല, നമുക്കിവിടെ 2 ഇട്ട് നോക്കാം. 861. 861 ഒരു പ്രൈം നമ്പറാണോ? ഇതുപോലെ ഒരു നമ്പർ കിട്ടും, പക്ഷേ അത് പ്രൈം നമ്പർ അല്ല. മനസ്സിലായോ? 861 ഒരു പ്രൈം നമ്പറേ അല്ല. നമുക്ക് 3 ഇട്ട് നോക്കാം. അവിടെ പോയിൻ്റ് വന്നു. അപ്പോൾ 17 23-ഉം നമുക്ക് ഒരു യോജിച്ച നമ്പറല്ല. 17 24 അടിച്ചു. അപ്പോൾ നമുക്ക് കിട്ടിയത് 862ആണ്. 862 എന്തായാലും പ്രൈം നമ്പറല്ല, കാരണം ലാസ്റ്റ് 2ആണ്. അതായത് ഒറ്റ നമ്പർ വരണം. 1 3 7 9 ഇതിലേതെങ്കിലും ഒന്ന് വരണം. 2 വന്നാൽ ഒരിക്കലും പ്രൈം നമ്പർ ആയിരിക്കില്ല. 5 ഇടാം. 5 ഇട്ടപ്പോൾ നമുക്കിവിടെ 862.5 ആവുന്നുള്ളത്. 6 ഇട്ട് നോക്കാം. ഇവിടെ വന്നിട്ടുള്ളത് എത്രയാണ്? 863ആണ്. ഇതൊരു പ്രൈം നമ്പറാണോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയേ, പ്രൈം നമ്പർ ആയിരിക്കും. അപ്പോൾ ഇവിടെ 863-ൻ്റെ രണ്ടിരട്ടിയാണ് ഈ 1726 എന്ന് പറഞ്ഞ നമ്പർ. ഈ 1726-ന് ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടാണ്? 863 ഒരു പ്രൈം നമ്പർ ആയതുകൊണ്ടാണ്. അപ്പോൾ 863-ൽ നിന്നാണ് 863 ഇൻറ്റു 2 അടിച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം 1726 ആയിരിക്കും. ഇവിടെ നമുക്ക് 1726 എടുക്കാം. 6 എടുക്കുന്ന ആൾക്കാർക്ക് ഇവിടെ 6 എടുക്കാം. എല്ലാത്തിലും 4 എടുത്തിട്ട് കാര്യമില്ല, കാരണം ഇവിടെ 4 അടിച്ചപ്പോൾ നമുക്കൊരു പ്രൈം നമ്പർ വന്നിട്ടില്ല. കണ്ടില്ലേ? 1724 അടിച്ചപ്പോൾ 862 വന്നത്. കാരണം 862 ഒരു പ്രൈം നമ്പറേ അല്ല. ഇവിടെ ഉത്തരം കിട്ടുന്ന നമ്പർ പ്രൈം നമ്പറായി വരുന്ന നമ്പർ ഏതാണ്? അതാണ് ചോദ്യം.
മനസ്സിലായില്ലേ? ഈ ഒരു ഭാഗത്ത് ഉത്തരം കിട്ടണം. അപ്പോൾ അത് നമുക്ക് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ 6 അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് 863 വന്നിട്ടുള്ളത്. ഈ 863 എന്ന് പറഞ്ഞ നമ്പർ ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഈ പ്രൈം നമ്പർ വരുന്നത് വരെ നമുക്ക് നോക്കാം. ഇതുപോലെ ഇങ്ങനെ നോക്കിയാൽ മതി. നിങ്ങളിപ്പോൾ 6 അടിച്ചു, അപ്പോൾ 863 എന്നിട്ട് അത് ചെക്ക്, 863 പ്രൈം നമ്പർ ആണോ നോക്കുക. അപ്പോൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും 17 26 നമുക്ക് എടുക്കാം. നമുക്ക് ഇതുപോലെ ടെസ്റ്റ് ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കേണ്ടവർക്ക് എടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എല്ലാ ടിക്കറ്റും പോയി 1 കോടി 8 ലക്ഷം ടിക്കറ്റിൽ പോയിട്ട് ഒരുപാടുണ്ടാവും, ഒരുപാട് കളർ ടിക്കറ്റുകളുണ്ടാവും. അതിലൊക്കെ പോയിട്ട് ചെക്ക് ചെയ്തെടുത്താൽ ഒരു തേങ്ങയും കിട്ടില്ല. നമ്മുടെ മുന്നിൽ വരുന്ന ടിക്കറ്റുകളോ അല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ലക്കി നമ്പർ 4 ആണോ നിങ്ങൾ അതുപോലെ ചെയ്യുക, നിങ്ങളുടെ ലക്കി നമ്പർ 5 ആണോ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അതായത് ഇരട്ട നമ്പർ എടുക്കുന്ന ആൾക്കാർ മനസ്സിലായി, ലാസ്റ്റ് ഇരട്ട നമ്പർ വരുന്നതിൻ്റെ എപ്പോഴും ഒരു പ്രൈം നമ്പറിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പോൾ ഇരട്ട നമ്പർ 2 4 6 8 എടുക്കുന്ന ആൾക്കാർ ഈ പ്രൈം നമ്പറിനെ ഗുണിക്കുക, ഗുണിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന അല്ല ഒരു പ്രൈം നമ്പറിനെ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇരട്ട നമ്പർ കിട്ടുമല്ലോ, ആ നമ്പർ. അല്ലെങ്കിൽ നമ്മൾ അവിടേക്ക് എത്തിക്കണം, ഒരു പ്രൈം നമ്പറിലേക്ക് ഇതുപോലെ ഹരിച്ചിട്ട് എത്തിക്കുക, അങ്ങനെ ചെയ്യണം. ഇപ്പം ഞാൻ ഹരിച്ചില്ല, 17 20-ൻ്റെ ബ്ലോക്ക് കാണുകയാണെങ്കിൽ 1 0 മുതൽ 9 വരെയുള്ള എല്ലാ നമ്പറും 17 26 27 28 കണ്ടോ 27 ഒക്കെ നമ്മൾ ഹരിച്ച് നോക്കുക, രണ്ടുണ്ട്. 28 28 ഹരിച്ചപ്പോൾ 864 കിട്ടിയത്. 864 ഒരു പ്രൈം നമ്പറല്ല. അപ്പോൾ ഇവിടെ ആകെയുള്ളത് 9 അടിച്ചു, അതുമില്ല. ഇവിടെ ആകെയുള്ള ഒരേ ഒരു നമ്പർ 17 26 മാത്രമാണ്. അപ്പോൾ ലാസ്റ്റ് 6 എടുക്കുന്ന ആൾക്കാർക്ക് 17 26 എടുക്കാമെന്ന് എങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട്, കാരണം അത് 863 എന്ന് പറഞ്ഞ ഒരു പ്രൈം നമ്പറാണ്. ആ പ്രൈം നമ്പറിൻ്റെ ഇരട്ടിയാണ് ഈ 17 26. മനസ്സിലായി? 863 ഇൻറ്റു 2 അടിച്ചാൽ അവിടെ 17 26 വന്നു. ഇതാണ് ചില നമ്പറുകളിൽ ലാസ്റ്റ് 17 26 വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും അതിശയിക്കേണ്ട ആവശ്യമില്ല. എന്താ കാരണം വെച്ചാൽ അവിടെ 0 8 63 ഒക്കെ അടിച്ച് പോയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? 0 8 63 എന്ന് പറയുമ്പോൾ പൂജ്യത്തിന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവിടെ 863 ഒരു പ്രൈം നമ്പറാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള നമ്പറുകൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ 0 8 63 ഒക്കെ വന്നു കഴിഞ്ഞാൽ 17 26 വരാൻ സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നമ്പർ, ഇപ്പോൾ നമ്മൾ 2 4 6 പറഞ്ഞില്ലേ, ഇനി നിങ്ങൾ 8-ൻ്റെ ആൾക്കാരാണെന്ന് വിചാരിച്ചോ, നമുക്ക് നാലക്കത്തിലേക്ക് വേണമെങ്കിൽ നാലക്കവും വരാം. ഞാൻ പറയുന്നത് കൂടുതലും മൂന്നക്കം, ചിലപ്പോൾ ഹരിച്ച് നോക്കുമ്പോൾ മൂന്നക്കാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അതിശയിക്കുക, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ 14 27 എന്ന് പറയുമ്പോൾ നാലക്കത്തിലും അങ്ങനെ തന്നെയാണ്. 14 27 നാലക്കത്തിലേക്കാണ് വരുന്നത്. നാലക്കമുള്ള പ്രൈം നമ്പറുള്ള 1061 പ്രൈം നമ്പർ കാണണം. ഞാൻ മൂന്നക്കത്തിൽ തന്നെ തുടക്കം പറഞ്ഞെന്ന് മാത്രം. കാരണം നമ്മളൊരു ബ്ലോക്ക് കാണുമ്പോൾ, ചെറിയ ബ്ലോക്കുകളൊക്കെ കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ മൂന്നക്ക പ്രൈം നമ്പറുകളൊക്കെ കിട്ടും. അപ്പോൾ അതും പ്രൈം നമ്പറാണെന്നുള്ള ഒരു ഇത് വേണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എന്താ പറയുക, ഒരു നമ്പർ കൊണ്ട് ഞാനൊരു ഉദാഹരണം 8 എടുക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ എന്താ പറയുക, 18 38, അതൊക്കെ മുന്നേ അടിച്ചു പോയൊരു നമ്പറാണ് 18 38 അല്ലേ. ഈ 18 38 ലാസ്റ്റ് 8 എടുക്കുന്ന ആൾക്കാരാണ്. എല്ലാ നമ്പറിലും കയറി 8 എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഏതോ ഒരു പ്രൈം നമ്പറിൻ്റെ 2 മടങ്ങാണ്. അത് ഏത് നമ്പറിൻ്റെ എന്ന് നമുക്ക് നോക്കി നോക്കാം. ഹരിക്കണം, 2 ഇട്ടാൽ മതി. കണ്ട 919 എന്ന് വെച്ച് കഴിഞ്ഞാൽ 919 ഒരു പ്രൈം നമ്പറാണ്.
മനസ്സിലായോ? നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഹരിച്ച് നോക്കി നോക്കാം. 0 മുതൽ ഹരിക്കാം. 915 പ്രൈം നമ്പറാണോ? അല്ല, 915 പ്രൈം നമ്പറേ അല്ല. തൊള്ളായിരത്തി അത് 31 ഇട്ടു, 915.5 അവിടെ ഉത്തരം വന്നിട്ടില്ല. 2 ഇട്ട് നോക്കാം. 916, 16ഉം പ്രൈം നമ്പറല്ല. ഇവിടെ 3 ഇട്ട് നോക്കാം. 916.5 വന്നു, അത് ഉത്തരം ശരിയല്ല. 4 ഇട്ട് നോക്കാം. 917 പ്രൈം നമ്പറാണോ? ഒരിക്കലും അല്ല. 911ഉം 19ഉം മാത്രമേ പ്രൈം നമ്പറുള്ളൂ മൂന്നക്ക നമ്പറുകളിൽ. അപ്പോൾ ആ പ്രൈം നമ്പറുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. 911ഉം 19ഉം വരുന്നത് വരെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. അവിടെ 5 ഇട്ടു, 917ആണ്, പ്രൈം നമ്പറല്ല, അത് ഉത്തരവും ശരിയല്ല. 6 ഇട്ട് നോക്കി, 918, 918 ഒരിക്കലും പ്രൈം നമ്പറല്ല. 7 ഇട്ട് നോക്കി, 918ആണ്. ഇവിടെ പിന്നെ നമ്മൾ നോക്കുന്നത് 8 ഇട്ട് നോക്കി. 8 ഇട്ട് നോക്കി നമുക്ക് കിട്ടിയ ഉത്തരം എത്രയാണ്? 919ആണ്. ഇവിടെ 919 മാത്രമാണ് പ്രൈം നമ്പറുള്ളത്. അപ്പോൾ 919 എന്ന് പറഞ്ഞ പ്രൈം നമ്പറിൻ്റെ 2 മടങ്ങാണ് 1838. ഇവിടെ അടുത്ത് 9 ഇട്ട് നോക്കി, അപ്പോൾ 919 വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉത്തരം ശരിക്കും പറഞ്ഞാൽ 8 അടിക്കുമ്പോഴാണ് ഒരു പ്രൈം നമ്പർ നമുക്ക് ഉത്തരമായിട്ട് കിട്ടുന്നത്. മനസ്സിലായില്ലേ? അതായത് 1830-ൻ്റെ ബ്ലോക്ക് നമ്മൾ കണ്ടു, ഒരു ടിക്കറ്റ് കാണാണ്, അതിലേതാ നല്ല നമ്പർ, അല്ലെങ്കിൽ 8 എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുകയാണ്, ഇപ്പം എന്താ പറയുക, 0 9 19 ഒക്കെ മുന്നേ അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് മൂന്നൊക്കെ പ്രൈം നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ 0 9 19 91 90 അങ്ങനെയുള്ള 9 1 9 എന്നുള്ള നമ്പർ 0 വന്നിട്ട് അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ 18 30-ൻ്റെ ബ്ലോക്ക് വരും, 18 38. അപ്പോൾ ലാസ്റ്റ് 18 30-ൻ്റെ ബ്ലോക്ക് കാണുന്ന, 30-ൻ്റെ ബ്ലോക്ക് കാണുന്ന ആൾക്കാർ ഇതുപോലെ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അവിടെ 8 ഉചിതമായിട്ടുള്ള നമ്പർ ശരിക്കും. കാരണം 8 അടിച്ചപ്പോഴാണ് അവിടെ ഒരു പ്രൈം നമ്പർ നമുക്ക് ഉത്തരമായിട്ട് കിട്ടിയത്. മനസ്സിലായില്ലേ? 8 അടിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം എത്രയാണ്? 919. ഈ 919-ൻ്റെ 2 മടങ്ങാണ് 1838. 919 ഇൻറ്റു 2 അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം എത്രയാണ്? 1838, 1838. 1838 5000-ൽ അടിച്ച് പോയ നമ്പർ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ലാസ്റ്റ് 8 വരുന്നതെന്ന് മനസ്സിലായില്ലേ? ഓരോ നമ്പറുകളിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ റിസൾട്ട് എടുത്ത് കാണിച്ചു തരാത്തത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ഈ കാൽക്കുലേറ്റ് നോക്കുമ്പോഴാണ്, അതിന് വേറൊരു മൊബൈലില്ല കാണിച്ചു തരാൻ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ തന്നെ ഞാൻ സ്ക്രീൻ റെക്കോർഡർ ചെയ്യുന്നതാണ്. അപ്പോൾ 18 38 അടിച്ച് പോയിട്ടുണ്ടാവും. വേണമെങ്കിൽ നിങ്ങൾ നോക്കി നോക്കിയോ, 18 38 അടിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് 8 തന്നെയാണ് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്? 919 ഒരു പ്രൈം നമ്പർ ആയതുകൊണ്ടാണ്. ആ 919-ൻ്റെ 2 മടങ്ങാണ് 18 38. മനസ്സിലായില്ലേ? ഇങ്ങനെ മൂന്നക്ക നമ്പറുകൾ 143 പ്രൈം നമ്പറുണ്ട്. മൂന്നക്കത്തിൽ 143 പ്രൈം നമ്പറുണ്ട്. അപ്പോൾ 143 നമ്പറിൻ്റെയും ഇൻറ്റു 2 അടിച്ച് നോക്കിയാൽ എത്ര നമ്പർ കിട്ടും? 143 ഇൻറ്റു 143 എത്രയായി? അതായത് 143 പിന്നെ നമ്മളതിൽ ഇൻറ്റു ഇട്ട് ഓരോ നമ്പർ നമുക്ക് ഉത്തരം കിട്ടുമല്ലോ. ഓരോ നമ്പറിനും 143 നമ്പറിന് ഓരോ പ്രൈം നമ്പറിനെ നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം 10 246 നമ്പറായി അല്ലേ?
അപ്പോൾ തന്നെ 143 പ്രൈം നമ്പറും 143 അതിൻ്റെ ഉത്തരമായിട്ടുള്ള നമ്പറും വരുന്നുണ്ട്. അങ്ങനെ 246 നമ്പർ അതിൽ തന്നെ കിട്ടി. പിന്നെ പോലെ തന്നെ നാലക്ക നമ്പറുകളിൽ 1061 പ്രൈം നമ്പറുണ്ട്. ഈ 1061 പ്രൈം നമ്പറും പിന്നെ നമുക്ക് അതിൻ്റെ ഓരോ പ്രൈം നമ്പർ നാലക്ക നമ്പറുകളിൽ ഓരോ നാലക്ക നമ്പറിനും ഇൻറ്റു രണ്ടടിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഓരോ ഉത്തരം ഉണ്ടാവുമല്ലോ, അതും ഒരു നാലക്ക നമ്പറായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ലാസ്റ്റ് 1 വരുന്ന പ്രൈം നമ്പറിനെ ഇൻറ്റു രണ്ടടിച്ച് കഴിഞ്ഞാൽ അവിടെ ലാസ്റ്റ് 2 വരിക. ലാസ്റ്റ് 3 വരുന്ന പ്രൈം നമ്പറുകൾ ഡബിൾ മടങ്ങ് വരുമ്പോൾ 6 എടുക്കാം. ലാസ്റ്റ് 7 വരുന്ന പ്രൈം നമ്പറാണ് 4-ൽ പോയി അവസാനിക്കുന്നത്. ലാസ്റ്റ് 9 വരുന്ന പ്രൈം നമ്പറുകളാണ് എന്താ പറയുക 8-ൽ പോയി അവസാനിക്കുന്നത്. അതാണ് ലാസ്റ്റ് ആയിട്ട് നമ്മളിപ്പോൾ 919 ഇൻറ്റു 2 കണ്ട. അപ്പോൾ 9 അവിടെ 8നെ കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? 9 എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏകദേശം ഓരോ പ്രൈം നമ്പറിൻ്റെയും ഡബിൾ മടങ്ങുകളാണ് അവിടെ 8നെ കൊണ്ടുവരുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യം പിടികിട്ടും. ഇത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി നോക്ക്. 10,061 പ്രൈം നമ്പർ നമ്മളിതുപോലെ എഴുതി ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഒരു 10,061 നമ്പർ കിട്ടും. അങ്ങനെ 20,120 നമ്പർ നമുക്ക് അതിലും കിട്ടും. ഇതിലും എന്താ പറയുക 143 പ്രൈം നമ്പർ ഉണ്ടല്ലോ, അതിനെ നമ്മൾ ചെയ്താൽ അതിലും കിട്ടും. അപ്പോൾ അത് നോക്കി നോക്കുക. അപ്പോൾ അത്രയും നമ്പറുകൾ നമ്മൾ ഓരോ പ്രൈം നമ്പറുകളും നോട്ട് ചെയ്ത് വയ്ക്കുക. മൂന്നൊക്കെ പ്രൈം നമ്പറുകളും അതുപോലെ നാലൊക്കെ പ്രൈം നമ്പറുകളൊക്കെ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇതുപോലെ ചെക്ക് ചെയ്യാനും ടിക്കറ്റ് നോക്കിയിട്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? ടിക്കറ്റ് ചെക്ക് ചെയ്യേണ്ട വിധം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വീണ്ടും ഞാൻ പറഞ്ഞുതരാം ടിക്കറ്റ് ചെക്ക് ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റായിട്ടൊരു ഉദാഹരണം ഞാൻ കൂടി പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ നിർത്തണം. ഇങ്ങനെയാണ് ലാസ്റ്റ് നമ്പർ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്താ പറയുക ഒരു ബ്ലോക്ക് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, അത് ഏത് ബ്ലോക്കാണ് ഞാൻ പറയാം. 19 50-ൻ്റെ ബ്ലോക്ക് കാണാണ്. 19 50 ഈ നമ്പറൊക്കെ അടിച്ച് പോയിട്ടില്ല. 19 54 അടിച്ച് പോയൊരു നമ്പറാണ്. 19 54 5000 അടിച്ച് പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് ദിവസം ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് അടിച്ച് പോയത് 19 54 ലാസ്റ്റ് 4 വന്നിട്ടുള്ളത്. ഇവിടെ നോക്കുക നിങ്ങൾ, 19 54 ലാസ്റ്റ് 4 വന്നിട്ടുള്ളത്. ഈ 19 54 ഹരിക്കണം രണ്ടടിച്ച് നോക്കിയേ, അവിടെ വന്നിട്ടുള്ള നമ്പർ എത്രയാണ്? 977ആണ്. ഈ 977 ഒരു പ്രൈം നമ്പറാണ്. നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയോ, 977 എന്നുള്ള നമ്പർ മുന്നേ അടിച്ചു പോയിട്ടുണ്ടാവും. 97 72 97 74 അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൈം നമ്പറിൻ്റെ ഇതിലടിച്ച് വന്നപ്പോഴാണ് കണ്ട കറക്റ്റ് ഈ മൂന്നൊക്കെ പ്രൈം നമ്പറാണ്. ഈ 977 എന്ന് പറയുന്നത് മൂന്നൊക്കെ പ്രൈം നമ്പറാണ്. ഇതൊരു മൂന്നൊക്കെ പ്രൈം നമ്പറാണ്. ഈ 977-ൻ്റെ 2 മടങ്ങാണ് 19 54. നമുക്ക് നോക്കി നോക്കാം.
977 ഇൻറ്റു 2 അടിച്ച് അവിടെ 1954 കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ 1950-ൻ്റെ ബ്ലോക്ക് കാണുമെന്ന് വിചാരിക്കുക. 1950-ൻ്റെ ബ്ലോക്ക് നമ്മൾ കണ്ടു, 0 തൊട്ട് 9 വരെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്, ഇതിലേതാ എടുക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ. ഇവിടെ നമ്മൾ ഹരിക്കണം, 2 അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന നമ്പർ ഒരു പ്രൈം നമ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഈ ഭാഗത്ത് കിട്ടുന്ന നമ്പർ ഈ 975 പ്രൈം നമ്പറാണോ? ഒരിക്കലും അല്ല. ഓക്കെ, അപ്പോൾ അടുത്തത് 1 ഇട്ട് നോക്കാം. അപ്പോൾ ഇതും ഒരു പ്രൈം നമ്പറല്ല. 2 ഇട്ട് നോക്കാം, 976. 976 ഒരിക്കലും പ്രൈം നമ്പറല്ല. 3 ഇട്ട് നോക്കാം, 976.5 ആണ്, അതും ശരിയല്ല. 4 ഇട്ട് നോക്കാം, ഇവിടെ കിട്ടിയിട്ടുള്ള ഈ നമ്പറാണ് പ്രൈം നമ്പർ. ഈ കണ്ടില്ലേ, അത് ശരിക്കും കാണാൻ പറ്റും നമുക്ക്. ഈ നമ്പറാണ് പ്രൈം നമ്പർ. ഇവിടെ പ്രൈം നമ്പർ കിട്ടുന്നത് വരെ ഇവിടെ നമ്മൾ നമ്പർ മാറ്റി കൊണ്ടിരിക്കണം. അപ്പോൾ മനസ്സിലായില്ലേ, ഇതാണ് സംഭവം. അപ്പോൾ ഇവിടെ പ്രൈം നമ്പർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏതാണ് നമ്പർ എടുക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ 4 ഉചിതമായ നമ്പർ, കാരണം 977 ഒരു പ്രൈം നമ്പറാണ്. അവിടെ 4 വന്നപ്പോഴാണ് 977 വന്നത്. അപ്പോൾ 4 വന്നപ്പോൾ ഇത് വന്നു. അപ്പോൾ 4 നല്ല നമ്പർ. അപ്പോൾ ഇവിടെ 1954 നമുക്ക് എടുക്കാം. 5 അടിച്ച് നോക്കാം, ശരിയല്ല. 6 അടിച്ച് നോക്കാം, 978 പ്രൈം നമ്പറല്ല. 7 അടിച്ച് നോക്കാം, 978.5 ആണ്, ശരിയല്ല. 8 അടിച്ച് നോക്കാം, 979 പ്രൈം നമ്പറാണോ? അല്ല, 979 പ്രൈം നമ്പറേ അല്ല. ഒറ്റ നമ്പർ വന്നാലും അത് പ്രൈം നമ്പറല്ല, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. 9 അടിച്ച് നോക്കാം, 979.5. ഇവിടെ ആകെ ഒരേ ഒരു പ്രൈം നമ്പറുള്ളൂ, അത് 4 അടിക്കുമ്പോൾ മാത്രമേ വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നല്ല നമ്പർ 1954 ഇത് അടിച്ചു പോയിട്ടുണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ റിസൾട്ട് എടുത്ത് നോക്കി നോക്കിയോ. 9772 കുറച്ച് നാൾ മുന്നേ അടിച്ച് പോയിട്ടുണ്ട്. 9772 അടിച്ച് പോയിട്ടുണ്ട്, 1954 അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഈ 4ഒക്കെ വരുന്നത് ഇതുപോലെ ഒരു പ്രൈം നമ്പറിൽ നിന്നാണ്. ഓക്കെ, 4 വന്നാലും പല ഇരട്ട സംഖ്യകളും വരുന്നത് പ്രൈം നമ്പറിൽ നിന്നാണ്. അപ്പോൾ ആദ്യം അത് മനസ്സിലാക്കുക. നിങ്ങൾ പ്രൈം നമ്പർ നിങ്ങൾ എന്താ പറയുക, അത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. 1 3 7 9. മനസ്സിലായില്ലേ? ഈ ഒന്നാണ് ലാസ്റ്റ് വരുന്ന മിക്ക പ്രൈം നമ്പറുകളിൽ ലാസ്റ്റ് 1 വരുന്ന നമ്പറുകളിലൊക്കെയാണ് 2 വരുന്നത്, 3-ൽ നിന്നാണ് 6 വരുന്നത്, 7-ൽ നിന്നാണ് 4 വരുന്നത്. മനസ്സിലായില്ലേ? 9-ൽ നിന്നാണ് 8 വരുന്നത്. ഇതാണ് സംഭവം. കാരണം എല്ലാ പ്രൈം നമ്പറുകളിലും ലാസ്റ്റ് 1 3 7 9 വരിക. ഈ നമ്പറിനെയൊക്കെ ഇരട്ടിയാക്കുമ്പോഴാണ് ഇവിടെ 2 കയറി വരുന്നതും 6 കയറി വരുന്നതും 4 കയറി വരുന്നതും 8 കയറി വരുന്നതും. 18 38 ഞാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ 1954 കയറി വന്ന് കണ്ട 1954 എവിടുന്നാണ് വന്നത്? 7-ൽ നിന്നാണ്. കണ്ടില്ലേ? ഈ ഭാഗത്ത് 7, 977. അപ്പോൾ 7-ൽ നിന്നാണ് 4 കയറി വരുന്നത്. മനസ്സിലായി? അപ്പോൾ 7ആയിട്ടുള്ള ലാസ്റ്റ് 7ആയിട്ട് വരുന്ന ഏതൊരു പ്രൈം നമ്പറിൻ്റെ 2 മടങ്ങാണ് 1954 എന്ന് മനസ്സിലാക്കണം. ഇതാണ് സംഭവം. അങ്ങനെ അപ്പം ഇത് മനസ്സിലായി കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് നാലെടുക്കേണ്ടവർക്ക് നാലെടുക്കാം, അഞ്ചെടുക്കേണ്ടവർക്ക് അഞ്ചെടുക്കാം, അല്ലെങ്കിൽ ഇരട്ട നമ്പർ 2 4 6 8 ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്ന കറക്റ്റായിട്ട് കാൽക്കുലേറ്റർ എടുത്ത് കാണിച്ചു തന്നതുകൊണ്ട്. ഓരോ പ്രൈം നമ്പറുകളും നിങ്ങൾക്ക് ഞാൻ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ പ്രൈം നമ്പർ ചെക്കിങ് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ കയറ്റി കഴിഞ്ഞാൽ ഏതാണ് പ്രൈം നമ്പർ എന്നുള്ളത് നമുക്കതിൽ ചെക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ 1 മുതൽ 100 വരെയുള്ള പ്രൈം നമ്പർ നമുക്ക് കിട്ടും. 100 മുതൽ 1000 വരെയുള്ള പ്രൈം നമ്പർ കിട്ടും. 1000 മുതൽ 9999 വരെയുള്ള പ്രൈം നമ്പറുകൾ നമുക്ക് കിട്ടും. അതൊക്കെ എടുത്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനും പറ്റും. Okay, bye bye, see you. അപ്പോൾ നമുക്ക് 9-ന്റെ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തൽക്കാലം നമുക്ക് നിർത്താം.